ഹായ്, നമസ്കാരം. എൻ്റെ പേര് Shyni babu. ഇസ്രായേലിൽ നിന്നുമാണ് സംസാരിക്കുന്നത്. ഇസ്രായേലിൽ 15 വർഷമായിട്ട് കെയർ ഗീവറായിട്ട് ജോലി ചെയ്യുന്നു. സാധാരണഗതിയിൽ ഇസ്രായേലിനെ സംബന്ധിച്ച എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വരുമ്പോൾ, യുദ്ധം വരുമ്പോൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഒക്കെ വരുമ്പോൾ പൊതുവായിട്ടൊരു പ്രതികരണ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യാറുണ്ടായിരുന്നു. നമ്മുടെ ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ ഫോളോ ചെയ്യുന്ന ഒത്തിരി ആൾക്കാർ പല രാജ്യങ്ങളിൽ നിന്നായിട്ട് ഈ ദിവസങ്ങളിൽ എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത്തവണ യുദ്ധം ഇതുപോലെ ഇത്രയും മൂർച്ഛിച്ച് നിൽക്കുന്ന സമയത്തും ഷൈനയുടെ വീഡിയോകളൊന്നും കണ്ടില്ലല്ലോ, പ്രതികരണ വീഡിയോകളൊന്നും കണ്ടില്ലല്ലോ, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ, ഒരു വീഡിയോ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ ഒരുപാട് പേര് മെസ്സേജ് അയക്കുകയുണ്ടായി. അതിൽ സമൂഹ മാധ്യമങ്ങളിൽ വളരെ അടുത്ത് എല്ലാവർക്കും അറിയാവുന്ന ഫേമസ് ആയിട്ടുള്ള പൊതുപ്രവർത്തകരായിട്ടുള്ള ആൾക്കാരൊക്കെ പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവരിൽ നിന്നൊക്കെ കിട്ടിയ ആ ഒരു പ്രചോദനത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനിങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതല്ല, അതിന് കാരണമുണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ നിലവിലത്തെ ഇസ്രായേലിലെ സാഹചര്യങ്ങളും പിന്നെ കുറച്ച് ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് വിഷയത്തിലേക്ക് വരാം. ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ 15 വർഷമായിട്ട് ജോലി ചെയ്യുന്നു. എനിക്ക് 2 മക്കളാണ്. മോൻ BSW കഴിഞ്ഞ് MSW ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുന്നു. മോള് 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. 10ാം ക്ലാസ്സിലേക്ക് കയറി ഇത്തവണ. വീട്ടിൽ എൻ്റെ ഹസ്ബൻഡും മോളും ഹസ്ബൻഡിൻ്റെ മാതാപിതാക്കളും, അതായത് ഞങ്ങളുടെ മാതാപിതാക്കളുമാണ് ഉള്ളത്. മോൻ ബാംഗ്ലൂരായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവൻ പഠിത്തമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം ഒരു മാസമായിട്ട് ഞങ്ങളുടെ മാതാപിതാക്കൾ രണ്ടുപേരും, അവർ രണ്ടുപേരും ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അച്ഛയ്ക്ക് ഒരു ചെറിയൊരു ചികിത്സയുടെ ഭാഗമായിട്ട് മമ്മിയും കൂടെ ഒരുമിച്ച് ഒരു മാസമായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അപ്പൊ വീട്ടിൽ പപ്പയും മോളും തന്നെയായിരുന്നു കുറച്ച് ഏകദേശം ഒരു മാസമായിട്ട്. പല സമയങ്ങളിലും അവൾ തന്നെയാണ് വീട്ടിൽ. അങ്ങനെയൊക്കെയുള്ളൊരു മാനസികമായിട്ട് കുറച്ചേറെ ബുദ്ധിമുട്ടുകളിലൂടെയാണ് ഞാൻ ഈ ഒരു 1.5 മാസമായിട്ട് കടന്നു പോകുന്നത്. അപ്പൊ ഇപ്പൊ ഇത് കേൾക്കുന്നവർ ചോദിക്കും, 10-15 വർഷമായില്ലേ നിർത്തി നാട്ടിൽ പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കുമായിരിക്കും. അതിന് അങ്ങനെയൊക്കെ ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതെന്തുമായിക്കോട്ടെ, ഓരോരുത്തർക്കും അവരവരുടെ സാഹചര്യങ്ങളുണ്ടല്ലോ. എല്ലാവർക്കും ഇപ്പം നമ്മുടെ ജീവിതം അതുപോലെ തുറന്ന് നമുക്ക് എല്ലാവരിലേക്കും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അതവിടെ നിൽക്കട്ടെ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയൊക്കെ കടന്നുപോയി. പിന്നെ പേഴ്സണലായിട്ട് കുറച്ച് ഇഷ്യൂസ്, അങ്ങനെയൊക്കെ കുറേ സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സമയത്തായിരുന്നു ഈ യുദ്ധം, ഇപ്പൊ ഇറാനും ഇസ്രായേലും കൂടെ ഉള്ള ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. ആ ഒരു സമയത്ത് മനസ്സ് ഒത്തിരി വിഷമിച്ചിരുന്ന ഒരു സമയത്ത് എൻ്റെ മക്കൾ രണ്ടുപേരും കൂടെ ഗ്രൂപ്പ് കോളിൽ ഇരുന്ന സമയത്ത് ഞാൻ അവരോട് ചോദിച്ചു, അമ്മ ജോലിയൊക്കെ നിർത്തി നാട്ടിലേക്ക് പോരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ കേട്ടപാടെ എൻ്റെ മോള്, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മോള് ചോദിച്ചു, എന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, ഇത്രേ ചോദിച്ചുള്ളൂ അവള്. എന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് ആ ക്വസ്റ്റ്യൻ മാർക്ക് ബാക്കി ഞാൻ പൂരിപ്പിച്ചു. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യാനാ അമ്മ എന്നാണ് അവൾ ഉദ്ദേശിച്ചത്. മോൻ ഉടനെ പറഞ്ഞു, അമ്മ ഒരു 2 വർഷം കൂടെ അമ്മ ഒന്ന് പിടിച്ചു നിന്നാൽ മതി, അത് കഴിയുമ്പോൾ അമ്മേനെ ഞാൻ നാട്ടിൽ കൊണ്ടുവന്നോളാം. ഈ 2 വർഷം എന്നവൻ ഉദ്ദേശിച്ചത് അവന്റെ MSWയും കൂടി പൂർത്തിയാക്കുന്ന ഒരു സമയത്തെക്കുറിച്ചാണ് അവൻ ഉദ്ദേശിച്ചത്.
എന്നിട്ട് അവൻ ചോദിച്ചൊരു കാര്യമുണ്ട്, എന്തു പറ്റി അമ്മയ്ക്ക് യുദ്ധം തുടങ്ങിയപ്പോൾ യുദ്ധത്തിന് പേടിയാണോ? അമ്മ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, അമ്മേനെ ഞങ്ങൾക്ക് അറിയത്തില്ലേ, ഇസ്രായേലിനെ ഞങ്ങൾക്ക് അറിയത്തില്ലേ, ഒരു 2 വർഷം കൂടെ പിടിച്ചു നിൽക്കുമ്പോൾ അത് കഴിയുമ്പോൾ അമ്മ ഇങ്ങ് പോര് എന്ന് പറഞ്ഞു. ഒരുപക്ഷെ ഒരു വികാര വിക്ഷോഭത്തിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇവിടെ യുദ്ധമാണ്, ഭയങ്കര പേടിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ്, അതൊക്കെ വെച്ചിട്ട് അവർക്ക് വേണമെങ്കിൽ പറയാം അമ്മ ഇങ്ങ് പോര് ഇങ്ങ് പോര് എന്ന് പറയാം. പക്ഷെ ഒരിക്കലും എൻ്റെ മക്കൾ എന്നോട് അങ്ങനെ പറഞ്ഞില്ല. കാരണം നമ്മുടെ മക്കളൊക്കെ അത്രയും മച്ചുവേർഡായി, കാര്യങ്ങളെക്കുറിച്ച് അവർക്കൊക്കെ അറിവായി. അവര് നമ്മുടെ നാട് എന്താണ്, നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിയും അത്രയും ഒരു എന്താ പറയുക പവറും ഒക്കെ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് പോലും ആയി. ഈ 2 വർഷം എന്ന് അവൻ ഉദ്ദേശിച്ചത് ഒരിക്കലും 2 വർഷം കഴിയുമ്പോഴത്തേക്കും ഞാൻ അവിടെ ചെന്ന് ഞങ്ങൾ കുടുംബപരമായിട്ട് എല്ലാവരും കൂടെ സെറ്റിൽ ചെയ്ത് അവിടെ താമസിക്കുക എന്നുള്ളതല്ല അവൻ ഉദ്ദേശിച്ചത്. ഈ 2 വർഷം കഴിയുമ്പോൾ ഞാനിപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്വം അവൻ ഏറ്റെടുത്ത് അവൻ എവിടെയെങ്കിലും ഒക്കെ പോകണം, അതാണ് അവൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ കുഞ്ഞു മക്കൾ പോലും നമ്മുടെ നാട്ടിലെ ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ നാട്ടിലെ സാഹചര്യങ്ങളെക്കുറിച്ച് നാട്ടിലെ അവസരങ്ങളെക്കുറിച്ച് ഒരു വിശ്വാസം ഇല്ലായ്മയും അവർക്ക് അതിനകത്തൊരു എന്താ പറയുക അവർക്കൊരു കോൺഫിഡൻസ് ഇല്ലായ്മയും ഒക്കെ വന്നു തുടങ്ങിയതിന്റെ കാരണം എന്താണെന്നുള്ളത് എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അറിയാം. നമ്മുടെ നാടിന്റെ സമ്പദ് വ്യവസ്ഥയും നമ്മുടെ നാട്ടിലെ ജീവിത സാഹചര്യങ്ങളും നമ്മുടെ നാട്ടിൽ എങ്ങനെ ജീവിക്കുമെന്നുള്ളതും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അതിനുള്ള സാഹചര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് എല്ലാവരും പ്രവാസികളായിട്ട് മാറുന്നത്. ഇത് കേൾക്കുന്ന പലരും ചിന്തിക്കും, അങ്ങനെയാകുമ്പോൾ നാട്ടിലാരും ജീവിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ടാവും. അങ്ങനെയാവാം, നാട്ടിൽ ജീവിക്കുന്നവരുമുണ്ട്. പക്ഷെ ഓരോരുത്തർക്കും ഓരോ ജീവിത സാഹചര്യങ്ങളാണ്, ഓരോ തീരുമാനങ്ങളാണ്, ഓരോ ഇഷ്ടങ്ങളാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മളെല്ലാവരും നന്നായി പഠിച്ചിറങ്ങിയാലും നമ്മുടെ നാട്ടിൽ അതിനുള്ള ജോലി സാഹചര്യങ്ങളോ ജീവിത സാഹചര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ടാണ് പലരും പ്രവാസികളായിട്ട് മാറുന്നത്. ഇനി ഞാൻ പറയാൻ വന്ന വിഷയത്തിലേക്ക് വരാം. ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഞങ്ങൾ മലയാളികളായിട്ടുള്ള പ്രവാസികൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് അനുഭവിക്കുന്ന കുറച്ച് മാനസിക ബുദ്ധിമുട്ടുകളുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ടത് നമ്മളുടെ നാട്ടിൽ നിന്നുള്ള മാധ്യമങ്ങളും രാഷ്ട്രീയ നേതാക്കളും അടക്കം ഇസ്രായേലിനെ നോക്കിക്കാണുന്ന രീതിയും ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ കാര്യങ്ങളും പൊതുവിലേക്ക് അവതരിപ്പിക്കുന്ന രീതിയിലും ഉള്ള ആ ഒരു പ്രത്യേകത ഒത്തിരി സങ്കടജനകമായ കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, ഇപ്പം ഞങ്ങളെ പോലെയൊക്കെയുള്ള ആൾക്കാർ ഇവിടെ ജോലി ചെയ്യുന്നു. ഞങ്ങൾ ജോലി ചെയ്യുന്ന നാട്ടിലെ കാര്യങ്ങൾ അറിയാനും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കുവാനും നാട്ടിലെ പ്രായമുള്ള ആൾക്കാർ ആശ്രയിക്കുന്നത് മാധ്യമങ്ങളെയാണ്, ന്യൂസ് ചാനലുകൾ പോലെയുള്ള മാധ്യമങ്ങളെയാണ്. അപ്പൊ ആ മാധ്യമങ്ങളിൽ തന്നെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വളച്ചൊടിച്ച് വേറൊരു രീതിയിൽ പറയുക, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കം മറ്റൊരു പല രാഷ്ട്രീയ നേതാക്കളും ഇസ്രായേലിനെ കുറിച്ച് പറയുന്ന പദപ്രയോഗങ്ങളും ആ ആക്ഷേപങ്ങളുമൊക്കെ കേൾക്കുമ്പോൾ അത് കണ്ടിട്ടാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഞങ്ങൾ ജോലി ചെയ്യുന്ന നാടിനെ വിലയിരുത്തുന്നത്. പക്ഷെ ഞങ്ങളിവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഞങ്ങൾ കാണുന്ന കുറച്ച് നേർക്കാഴ്ചകളുണ്ട്. ഈ നേർക്കാഴ്ചകളാണ് ഞങ്ങൾ എപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടെ ഞങ്ങൾ പങ്കുവെക്കുന്നത്. പക്ഷെ അവിടെയും വന്നിട്ട് തെറി അഭിഷേകങ്ങളും അസഭ്യ വാക്കുകളും ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങളെപ്പോലെയുള്ളവരെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു പ്രവണത ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഉണ്ട്. ഏറ്റവും അടുത്തായിട്ട് സംഭവിച്ച 2-3 കാര്യങ്ങളാണ്. നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ ഇസ്രായേലിനെ തെമ്മാടി എന്ന് വിളിച്ച ഒരു പ്രയോഗം, ഇസ്രായേൽ പണ്ടേ തെമ്മാടികളാണ് എന്നുള്ളത്. ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർ അതിനെതിരെ പ്രതികരിക്കുമ്പോൾ അതിന് താഴെ വന്നിട്ട് സയനിസ്റ്റുകളുടെ അടിവസ്ത്രം കഴുകാൻ പോകുന്നവളുമാർക്കാണ് ഏറ്റവും കൂടുതൽ സങ്കടം എന്ന് പറഞ്ഞ് കളിയാക്കുന്നവരോടാണ് എനിക്ക് ആദ്യമായി പറയാനുള്ള മറുപടി. എന്തുകൊണ്ടാണ് ഞങ്ങളെപ്പോലെയുള്ളവർ സയനിസ്റ്റുകളുടെ അടിവസ്ത്രം കഴുകേണ്ടി വന്നത്? നാട്ടിൽ തന്നെ ഞങ്ങൾക്ക് ജോലി ചെയ്യാനും ആ ജോലി ചെയ്യുന്നതിനനുസരിച്ചുള്ള ശമ്പളം തരാനും നമ്മുടെ നാടിന് കഴിയുമായിരുന്നെങ്കിൽ ഒരു പ്രവാസിയും ആരും സയനിസ്റ്റുകളുടെ അടിവസ്ത്രം കഴുകാൻ പോകേണ്ട അവസ്ഥ വരില്ലായിരുന്നു. അതിനുള്ള അവസരം ഒരുക്കിയ രാഷ്ട്രീയ നേതാക്കന്മാരും രാഷ്ട്രീയ പിന്താങ്ങികളും തന്നെയാണ് ഇങ്ങനെയുള്ള അസഭ്യങ്ങളുമായിട്ട് സാമൂഹ്യ മാധ്യമത്തിൽ വരുന്നത്. ഇനി ഇസ്രായേലിലെ ഇപ്പോഴത്തെ നിലവിലത്തെ സാഹചര്യത്തിലേക്ക് വരാം. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് പേടിയില്ലേ എന്ന് ചോദിക്കാറുണ്ട്. ഈ പേടി എന്ന വാക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ പ്രായോഗികമായിട്ട് കൊണ്ടുവരേണ്ട ഒരു വാക്കായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. പേടിയുണ്ടെങ്കിലും ആ പേടിയെ അതിജീവിച്ച് ജീവിക്കേണ്ടവരാണ് നമ്മൾ ഓരോ പ്രവാസികളും, പ്രത്യേകിച്ച് ഇസ്രായേലിൽ ജീവിക്കുന്ന ഞങ്ങളെപ്പോലെയുള്ളവർ. ഇസ്രായേലിൽ ഞാനൊക്കെ 2010 കാലഘട്ടങ്ങളിൽ ഇസ്രായേലിലേക്ക് വന്നവരാണ്. ആ സമയത്ത് ഇസ്രായേൽ എന്താണെന്നുള്ളത് ഒരു കൃത്യമായ പിക്ചറോടുകൂടിയല്ല ഞങ്ങളൊക്കെ ഇസ്രായേലിലേക്ക് എത്തിയത്. ബൈബിളിലും ബൈബിൾ പഠനങ്ങളിലും കണ്ടിട്ടുള്ള ഇസ്രായേൽ മാത്രമായിരുന്നു അന്നൊക്കെ മനസ്സിലുണ്ടായിരുന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് ഇസ്രായേൽ എന്താണ്, ഇസ്രായേൽ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ചെറിയൊരു രാഷ്ട്രം ഈ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കുന്നത്, എങ്ങനെയാണ് അവർ പിടിച്ചു നിൽക്കുന്നത്, എങ്ങനെയാണ് അവർ ജീവിച്ചു പോകുന്നത്, എങ്ങനെയാണ് ഇന്നത്തെ ഇസ്രായേൽ ഉണ്ടായതെന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് കുറേയേറെ വർഷങ്ങൾ വേണ്ടി വന്നു. പക്ഷെ ഇന്ന് ഇസ്രായേലിലേക്ക് ഈ 2025 ആയപ്പോഴേക്കും ഇസ്രായേലിലേക്ക് വരുന്ന ഓരോ മലയാളിയും ഇസ്രായേൽ എന്താണെന്ന് കൃത്യമായി അറിഞ്ഞിട്ട് തന്നെയാണ് വരുന്നത്. യുദ്ധം നടക്കുന്ന രാജ്യമാണ്, എപ്പോഴും ഇവിടെ യുദ്ധമുണ്ടാവാം, എപ്പോ വേണമെങ്കിലും എന്ത് സംഭവിക്കാം എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഓരോ മലയാളിയും ഓരോ ഇന്ത്യക്കാരനും ഇസ്രായേലിലേക്ക് ജോലിക്കായിട്ട് വരുന്നത്. ഇസ്രായേൽ തിരഞ്ഞെടുക്കാൻ തന്നെ കാരണം ഇവിടെ കിട്ടുന്ന നല്ല ശമ്പളവും ഇവിടെ കിട്ടുന്ന സുരക്ഷിതത്വത്തിലുമുള്ള ഒരു വിശ്വാസവുമാണ്.
പ്രത്യേകിച്ച് 2022 ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, ആ ഒരു യുദ്ധം, അതിനുശേഷമാണെന്ന് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മലയാളികൾ ഇസ്രായേലിലേക്ക് കടന്നു വന്നത്. അത് കെയർ ഗീവിംഗ് മേഖലയിൽ മാത്രമല്ല, അഗ്രികൾച്ചറൽ മേഖലയിലും കൺസ്ട്രക്ഷൻ മേഖലയിലും. അഗ്രികൾച്ചറൽ മേഖലയിലേക്ക് ജോലി ചെയ്യാനായിട്ട് വന്നവർ എല്ലാവരും തന്നെ അവർക്കറിയാം അവർ തുറസായ സ്ഥലങ്ങളിൽ പണിയെടുക്കാനായിട്ടാണ് വരുന്നത്, ഇവിടെ യുദ്ധമുണ്ട്, ഇവിടെ മിസൈൽ വീഴും ഒക്കെ അറിഞ്ഞിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് എല്ലാവരും ഇസ്രായേലിലേക്ക് വരുന്നത്. അപ്പോൾ ഇസ്രായേലിലേക്ക് വരുന്നതിന്റെ ആ ഒരു ധൈര്യത്തിന്റെ കാരണം തന്നെ ഇവിടെ കിട്ടുന്ന സുരക്ഷിതത്വവും ഇവിടെ കിട്ടുന്ന ശമ്പളത്തിന്റെ മേന്മയുമാണ്, പിന്നെ ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങളും. ഇനി നിലവിലത്തെ ഒരവസ്ഥ പറഞ്ഞാൽ, ഈ ഒക്ടോബർ 7-ാം തീയതി തുടങ്ങിയ യുദ്ധം, അതിനു മുമ്പ് വേറെ യുദ്ധങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഈ ഒക്ടോബർ 7-ാം തീയതി തൊട്ട് തുടങ്ങിയിരിക്കുന്ന ഈ ഒരു യുദ്ധം, ആ ഒരു തുടക്കം മുതൽ ഇതുവരെയുള്ള സമയത്ത് നമുക്കുണ്ടായിരുന്ന ആ ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ആ ഒരു ധൈര്യം ഒക്കെ നഷ്ടപ്പെട്ടോ, നിങ്ങൾക്ക് പേടിയായോ എന്നൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. പേടിയായോ എന്ന് ചോദിച്ചാൽ എവിടെയോ ഒരു കുലുക്കം എല്ലാവർക്കും സംഭവിച്ചിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഹമാസിന്റെയോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെയോ ആ ഒരു ആക്രമണം പോലെ അല്ല ഇത്തവണത്തെ ഇറാനുമായിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ആ ഒരു പോരാട്ടത്തിലുണ്ടാവുന്ന ഒരു പ്രത്യാഘാതങ്ങൾ ഈ 2-3 ദിവസങ്ങളായിട്ട് നമ്മൾ കാണുന്നതാണ്. കാരണം ഇവിടുത്തെ അയൺ ഡോം സിസ്റ്റത്തിൽ നമ്മൾക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, നമുക്കൊരു വിശ്വാസമുണ്ട്, നമ്മൾ എവിടെയായിരുന്നാലും നമ്മൾ സംരക്ഷിക്കപ്പെട്ടിരിക്കും. ഇസ്രായേലിലെ ഓരോ സിറ്റിസനെയും പോലെ തന്നെ ഞങ്ങൾ ഫോറിനേഴ്സ് ആയിട്ടുള്ളവർ ഞങ്ങളും സംരക്ഷിക്കപ്പെട്ടിരിക്കും എന്നുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഇറാനുമായിട്ടുള്ള ഒരു നേരിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് വന്നപ്പോൾ ഒരു ചെറിയ ഒരു കുലുക്കം എല്ലാവർക്കും സംഭവിച്ചിട്ടുണ്ട്. അതില്ല എന്ന് പറയുന്നത് വെറുതെ കള്ളത്തരമാണ്. എന്ന് വെച്ചിട്ട് നമുക്ക് പൂർണ്ണമായിട്ട് അയ്യോ ഇസ്രായേലിലെ ഡിഫൻസ് സിസ്റ്റത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഞങ്ങൾ തോറ്റുപോയി, ഇസ്രായേൽ തോറ്റുപോയി, അങ്ങനെ ഒന്നും പറയാനില്ല. കാരണം ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ആക്രമണങ്ങൾ പോലെ അല്ല ഇപ്പോൾ വരുന്ന ആക്രമണങ്ങൾ. ഇറാനിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ടുള്ള ആക്രമണങ്ങൾ വന്നപ്പോൾ അത് കുറച്ചുകൂടി സ്ട്രോങ് ആണ്. 100-300 ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ ഒരുമിച്ച് വരുമ്പോൾ ചിലപ്പോൾ 3ഓ 4ഓ എണ്ണം താഴെ വീഴും. അത് പല സ്ഥലങ്ങളിലായിട്ടായിരിക്കും വീഴുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു 300 മിസൈൽ വരുമ്പം 3ഓ 4ഓ എണ്ണം താഴെ വീണാൽ അത് പരാജയമെന്ന് പറയുന്നത് ഇസ്രായേൽ പരാജയപ്പെട്ടു പോയി, ഇസ്രായേൽ കത്തി നശിക്കുവാണ്, ഇസ്രായേൽ തീർന്നു എന്നൊക്കെ പറയുന്നത് വെറും ബുദ്ധിശൂന്യന്മാർക്ക് മാത്രമേ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇത്രയും വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ഈ മീഡിയയിലൊക്കെ ഇരുന്ന് ചാനലുകളിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്നവരും വാർത്ത വായിക്കുന്നവരും ഒക്കെ അത് തന്നെ ഇങ്ങനെ എടുത്തു പറയുമ്പം അവരുടെ ബുദ്ധിശൂന്യതയാണ് അവരതിൽ കൂടി പറയുന്നത്. ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് നേരിട്ട് കാണുന്നതാണ്. ഞാൻ ഇപ്പൊ ഈ സംസാരിക്കുന്നത് പോലും ഇവിടുത്തെ ഷെൽട്ടർ റൂമിൽ ഇരുന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ ഷെൽട്ടർ റൂമുകൾ എല്ലായിടത്തും ഉണ്ടോ? എല്ലാ വീടുകൾക്കും ഷെൽട്ടർ റൂമുകൾ ഉണ്ടോ? നിങ്ങൾ എല്ലാവരും സംരക്ഷിക്കപ്പെട്ടിരിക്കുവാണോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഏൻഷ്യന്റ് കൺട്രിയാണ്. ഇവിടെയുള്ള കെട്ടിടങ്ങളെല്ലാം തന്നെ ഈ അടുത്ത കാലത്തെ എന്താ പറയുക വർഷങ്ങളിൽ പണിയപ്പെട്ട ബിൽഡിങ്ങുകളൊന്നും അല്ല. ഒരുപാട് വർഷങ്ങൾക്ക് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങളുണ്ട് ഇവിടെ. അന്നൊക്കെ പണിത കെട്ടിടങ്ങൾക്ക് എല്ലാ കെട്ടിടങ്ങൾക്കും ഓരോ വീടുകൾക്കും ഷെൽട്ടർ റൂമുകളുമായിട്ടല്ല ഇവിടുത്തെ കെട്ടിടങ്ങൾ പണിതിരിക്കുന്നത്. പഴയ ബിൽഡിങ്ങുകൾക്ക് ചിലപ്പോൾ വെളിയിലായിരിക്കും അവരുടെ ബങ്കറുകളും അവരുടെ സേഫ്റ്റി റൂമുകളും ഒക്കെ. അതുകൊണ്ട് പഴയ ബിൽഡിങ്ങുകൾക്കെല്ലാം എല്ലാ വീടുകൾക്കും ഒന്നും ഷെൽട്ടർ റൂമുകൾ ഉണ്ട് എന്ന് നമുക്ക് അവകാശപ്പെടാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളെപ്പോലെയുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർ, ജോലി ചെയ്യുന്നവർ പഴയ കെട്ടിടങ്ങളിലൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ അവർ ജോലി ചെയ്യുന്ന എല്ലാ കെട്ടിടങ്ങളിലും ഒന്നും ബങ്കറുകളില്ല, സേഫ്റ്റി റൂമുകളില്ല. അവരവരുടെ വീടുകളിൽ നിന്ന്, അവരുടെ അപ്പാർട്ട്മെന്റുകളിൽ നിന്ന് ചിലപ്പോൾ 100 മീറ്റർ 500 മീറ്റർ ഒക്കെ ദൂരം നടന്ന് ഓടിപ്പോയി കയറേണ്ട സിറ്റുവേഷൻ ഉണ്ട്. ചില ജോലി സാഹചര്യങ്ങളിൽ നമ്മളുടെ എംപ്ലോയർമാരെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ട്. നമ്മളുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ നോക്കുന്ന ഒരു എംപ്ലോയർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അവരെ ഒറ്റയ്ക്കിട്ടിട്ട് ഓടിപ്പോകാനായിട്ട് നമ്മൾ മനസ്സ് കാണിക്കത്തില്ല. ഇനി അങ്ങനെ മനസ്സുള്ളവരാണെങ്കിൽ പോലും ആ എംപ്ലോയറിന്റെ ഫാമിലിയോ അല്ലെങ്കിൽ അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോ നമ്മളെ അതിനെ അനുവദിച്ചു എന്ന് വരില്ല. അങ്ങനെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അതിന് ഞങ്ങൾ മാത്രമല്ല, ഫോറിൻ വർക്കേഴ്സ് മാത്രമല്ല, അല്ലാതെയുള്ള ഈ ഏൻഷ്യന്റ് ബിൽഡിങ്ങുകളിൽ താമസിക്കുന്ന ഇസ്രായേൽക്കാർ പോലും നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണത്. അവർക്ക് ചിലപ്പോൾ ഇവിടുത്തെ ആ ഒരു ഡിഫൻസ് സിസ്റ്റത്തിൽ അല്ലെങ്കിൽ ഇവിടുത്തെ ആ ഒരു സിസ്റ്റത്തിലൊക്കെ 100% വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെ സൈറൺ കേട്ടാലും അവരത് അവിടെ നിന്ന് വെളിയിൽ ഇറങ്ങാതെ വീടുകളിൽ തന്നെ കഴിയുന്നവരുണ്ട്. കാരണം ഇറങ്ങി ഈ 200 മീറ്റർ 500 മീറ്റർ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് ദൂരെയൊക്കെ ഓടി പോകാനുള്ള ആ ഒരു മടി കൊണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുന്നവരുണ്ട്. ഓക്കെ, ഇനി ഈ ഒരു യുദ്ധം, ഇപ്പോഴത്തെ ഒരു ഇറാനുമായിട്ടുള്ള ഒരു യുദ്ധം വരും എന്നുള്ളത് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യമാണ്. അല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടുണ്ടായ ഒരു കാര്യമല്ല. ഇവിടുന്ന് പിടിച്ചുകൊണ്ട് ഹമാസ് ഇവിടുന്ന് ബന്ദികളാക്കി കൊണ്ടുപോയിരുന്നവരിൽ കുറെ പേരെ വിട്ടുകൊടുത്തു, കുറെ പേരെ കൊന്ന് അവരുടെ മൃതദേഹങ്ങൾ കൈമാറി. വളരെ ക്രൂരമായിട്ട് ബിബാസ് ഫാമിലി, ഒരു അമ്മയും രണ്ട് കുഞ്ഞുങ്ങളെ നമ്മൾ കണ്ടതാണ്, വളരെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തി കൊടുത്തത്. അങ്ങനെയൊക്കെ കിട്ടിയ മൃതദേഹങ്ങളും ജീവനോടെ കിട്ടിയവരും ഒഴിച്ച് ബാക്കി 59 പേര് മിച്ചം നിൽക്കെ നമ്മുടെ അമേരിക്ക ഇടപെട്ട് ഒരു ഡീലുണ്ടാക്കി. അന്ന് തൊട്ട് അവര് ഇറാനുമായി ഒരു ചർച്ചയ്ക്ക് വിളിച്ച് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, ബന്ദികളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം, ഇതിനൊരു അറുതി വരുത്തണം എന്ന് പറഞ്ഞിട്ട് 61 ദിവസം അവർ സമയം കൊടുത്തു. ഈ 61 ദിവസം സമയം കൊടുത്ത് 60 ദിവസം വരെ വെയിറ്റ് ചെയ്ത് 61-ാമത്തെ ദിവസമാണ് ഇസ്രായേൽ ഇറാനിൽ ഡയറക്റ്റ് പോയി അവരെ ആക്രമിച്ചത്. അതിനെ ആക്രമണം എന്ന് പറയാൻ പറ്റത്തില്ല, പ്രത്യാക്രമണമെന്നേ പറയാൻ പറ്റുള്ളൂ. ഇത്രയും ഈ 2-2.5 വർഷമായിട്ട് ഇസ്രായേൽ രാജ്യം അനുഭവിച്ചുകൊണ്ടിരുന്ന ആ കഷ്ടതകൾക്ക് അറുതി വരുത്താൻ വേണ്ടി 61 ദിവസം സമയം കൊടുത്തു. 60 ദിവസം അവർ വെയിറ്റ് ചെയ്തു. എന്നിട്ടും തീരുമാനമാകുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് 61-ാമത്തെ ദിവസം ഇവിടെ നിന്ന് ഇസ്രായേൽ ഡയറക്റ്റ് പോയി, ഒളിച്ചും പാത്തുയിരുന്നൊന്നും അല്ല കൊടുത്തത്, ഡയറക്റ്റ് പോയി ഇറാനിൽ പോയി അതിനുള്ള മറുപടി കൊടുത്തത്. അതിനുശേഷമാണ് അതിന്റെ പിറ്റേ ദിവസം തൊട്ടാണ് ഈ ഒരു 3-4 ദിവസമായിട്ട് ഈ ഒരു യുദ്ധം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും ഇത് പ്രതീക്ഷിച്ചിരുന്നതാണ്, ഇറാനുമായിട്ടുള്ള ഈ ഒരു ആക്രമണവും അല്ലെങ്കിൽ ഇറാനുമായിട്ടുള്ള ഈ ഒരു പൊരുതലും യുദ്ധവുമൊക്കെ. ഇതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ദിവസങ്ങളായിട്ട് ഇതിനുള്ള നിർദ്ദേശങ്ങൾ കിട്ടുന്നുണ്ടായിരുന്നു. ഇവിടെ ഹോം ഫ്രണ്ട് കമാൻഡ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെ അതിനു വേണ്ടിയിട്ടുണ്ട്. എല്ലാവരുടെയും ഫോണുകളിൽ ഞങ്ങളത് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് അവർ കൊണ്ടുവന്നു. കഴിഞ്ഞ യുദ്ധത്തിന്റെ ഈ ഒരു കഴിഞ്ഞ ഒരു മാസം മുന്നേ വരെ എങ്ങനെയായിരുന്നു അതുപോലെയല്ല ആ ഒരു ആപ്ലിക്കേഷന്റെ സിസ്റ്റം ഇപ്പോൾ. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു അലാറം വരുന്നതിന് 10 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 5 മിനിറ്റോ മുമ്പ് നമുക്കൊരു ജസ്റ്റ് ഒരു അലേർട്ട് വരും, അത്രേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. 20 മിനിറ്റ് മുമ്പ്, 25 മിനിറ്റ് മുമ്പ്, അരമണിക്കൂർ മുമ്പേ ഞങ്ങൾക്ക് ഫ്ലാഷ് അലേർട്ട് വരും, ഇത്ര സമയത്തിനുള്ളിൽ നമ്മൾക്ക് അറ്റാക്ക് ഉണ്ടാവുമെന്നുള്ളത്. ഇഷ്ടം പോലെ സമയമുണ്ട്, നമുക്ക് നമ്മളെ പ്രിപ്പയർ ചെയ്യാനുള്ള സമയം ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അതിനുശേഷമാണ് അലാറം വരുന്നത്. ഈ അലാറം വരുമ്പോഴും ഓരോ ഏരിയയിലും അനുസരിച്ച് ഇത്ര സമയം നമുക്ക് കിട്ടും നമ്മളുടെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാനായിട്ടുള്ള. ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ഇത് അവഗണിക്കുന്നവരാണ് അപകടങ്ങളിൽ പോയി ചാടുന്നത്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്ത വീടുകളിൽ ഉള്ളവര് അവരുടെ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങി മറ്റ് ഏറ്റവും അടുത്തുള്ള ബങ്കറിലേക്കോ സുരക്ഷാ സംവിധാനങ്ങളിലേക്കോ പോകാനുള്ള മടി കാണിക്കുന്നവരുണ്ട്. അതിനുള്ള സാഹചര്യങ്ങൾ ഇല്ലാത്തവരുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലെയുള്ളവര്, ഞങ്ങളെപ്പോലെ ഈ ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാരെ ടേക്ക് കെയർ ചെയ്യുന്ന ആൾക്കാരെ വിട്ടിട്ട് പോകാനുള്ള ബുദ്ധിമുട്ട് ഒത്തിരി പേര് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള നിയമവശങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് അതിന് ചെയ്യാൻ പറ്റുന്നത്, അതിനുള്ള പോംവഴികൾ എന്താണ് എന്നൊക്കെ ഞങ്ങളുടെ ഇടയിൽ തന്നെ ചർച്ച ചെയ്ത് അത് അറിയിക്കേണ്ട അതോറിറ്റീനെ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. ഞങ്ങളിവിടെ ഒറ്റക്കെട്ടാണ്, ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ആശയവിനിമയങ്ങൾ നടത്താറുണ്ട്. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. എന്നിട്ട് പോലും ഞങ്ങൾ അത്രയും സ്ട്രോങ് ആയിട്ടാണ് ഈ രാജ്യത്തെ വിശ്വസിച്ച് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. അപ്പൊ എനിക്ക് എന്നെ കേൾക്കുന്ന മലയാളികളായിട്ടുള്ളവര്, നാട്ടിലുള്ളവർ മാത്രമല്ല മറ്റു നാടുകളിലുള്ളവരാണെങ്കിൽ പോലും നിങ്ങൾ ഇത്രയും മാത്രം ഓർത്താൽ മതി. ഇത്രയും ഒക്കെ സംഭവിച്ചിട്ടും നമ്മൾ ഇത്രയും ധൈര്യമായിട്ട് ഇവിടെ നിൽക്കുന്നത് ദൈവത്തിലുള്ള വിശ്വാസവും ഈ രാജ്യത്തോടുള്ള വിശ്വാസവും ഈ രാജ്യത്തിന്റെ ഡിഫൻസ് സിസ്റ്റത്തിലുള്ള ആ ഒരു വിശ്വാസത്തിലുമാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും എന്താ പറയാ ഭയങ്കര ക്രൂഷ്യലായിട്ട് നാട്ടിലെ ചാനലുകളിലും മറ്റുള്ള മാധ്യമങ്ങളിലും ഒക്കെ ഇസ്രായേൽ തകർന്നു, ഇസ്രായേൽ കത്തുന്നു എന്നൊക്കെ കാണിച്ചു. ഈ ഒക്ടോബർ 7-ാം തീയതി ഹമാസ് നുഴഞ്ഞു കയറി ഇവിടെ നേരിട്ട് ആക്രമിച്ചപ്പോൾ സംഭവിച്ച മരണത്തിന്റെ അത്രയും, അതിന്റെ പകുതിയുടെ പകുതി പോലും ഇത്രയും വലിയൊരു ആക്രമണം ഇവിടെ നടന്നിട്ട് മരണമായിട്ടോ പരിക്കേറ്റവരായിട്ടോ നിങ്ങൾ കേട്ടോ? ഇല്ല. ഈ പല സ്ഥലങ്ങളിലും ബാലിസ്റ്റിക് മിസൈലുകൾ, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള മിസൈലുകൾ വീണ് കെട്ടിടങ്ങൾക്ക് പരിക്ക് പറ്റി, അതിൽ നിന്ന് പുറത്തു പോകാത്ത ആൾക്കാർക്ക് മരണങ്ങൾ സംഭവിച്ചു. എനിക്ക് തോന്നുന്നു ഇതുവരെ ഏകദേശം ഒരു 15 മരണം, പിന്നെ കുറച്ച് പരിക്കേറ്റവരായിട്ടുള്ള ആൾക്കാർ, ഇത്രയുമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ബിൽഡിങ്ങുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതേസമയം ഈ ഇത്രയും വലിയ ആക്രമണത്തിൽ ഇവിടെയുള്ള ഡിഫൻസ് സിസ്റ്റം അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു സിസ്റ്റം ഒക്കെ പൂർണ്ണ പരാജയമായിരുന്നെങ്കിൽ ഈ ഒരു രാജ്യം ഇന്ന് നിലവിലേ ഉണ്ടായിരുന്നിരിക്കില്ല. ഇത്രയും ദിവസങ്ങളായിട്ട് ഏതെങ്കിലും ഒരു മലയാളിക്കോ ഒരു ഇന്ത്യനോ ഒരു പരിക്ക് പറ്റിയതായിട്ട് നിങ്ങൾ ആരെങ്കിലും കേട്ടോ?
കേൾക്കില്ല. കാരണം നമ്മൾ അത്രയും സുരക്ഷിതരാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് വരുന്ന ആ ഒരു പോരായ്മകൾ, ഷെൽട്ടർ ഇല്ലായ്മ, സേഫ്റ്റി റൂം ഇല്ലായ്മ, അല്ലെങ്കിൽ സേഫ്റ്റി റൂമുകളോ ഷെൽട്ടർ റൂമുകളോ വീടിന് വെളിയിലുണ്ടെങ്കിലും അതിനകത്തേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ, അതിന് അനുവാദം കിട്ടാത്ത ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർ ഭീതിയിൽ തന്നെയാണ്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ അവരൊക്കെ അവരുടെ വീടുകളുടെ ഉള്ളിൽ സ്റ്റെയർ കേസിന്റെ അടിയിലും അല്ലെങ്കിൽ ഏതെങ്കിലും സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങളിലും ഒക്കെയാണ് ആശ്രയം പ്രാപിക്കുന്നത്. അതൊരു വലിയ പോരായ്മ തന്നെയാണ്. എല്ലാവർക്കും ഒരേപോലെ സൗകര്യങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളത് അതൊരു പോരായ്മ തന്നെയാണ്. ഈ സമയത്ത് നാട്ടിലേക്ക് ലീവിന് പോയിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. ഇത്രയും ക്രൂഷ്യലായിട്ട് നാട്ടിൽ വാർത്ത കണ്ടുകൊണ്ടിരിക്കുമ്പോഴും എന്താ പറയാ, ഇവിടുത്തെ ഭീതിജനകമായ കാര്യങ്ങൾ മാത്രമാണ് നാട്ടിൽ കാണുന്നതെങ്കിൽ പോലും അവർക്ക് അവിടുന്ന് ഇങ്ങോട്ട് എങ്ങനെ വരാൻ പറ്റും എന്നുള്ള ആശങ്കയിലാണ് അവര്. എയർപോർട്ട് ക്ലോസ് ആണ്, അവർക്ക് തിരിച്ചു വരാനുള്ള റീ എൻട്രി, അതായത് ഇങ്ങോട്ട് തിരിച്ചു കയറാനുള്ള ആ ഒരു പെർമിഷൻ തീർന്നു പോകുന്നു. എന്ത് ചെയ്യും, ഞങ്ങൾ എങ്ങനെ വരും? ഞാൻ ചോദിക്കട്ടെ, ഇസ്രായേൽ അത്രയ്ക്കും വലിയ എന്താ പറയാ അപകടകരമായ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ നാട്ടിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അവർക്ക് അവിടെ നിന്നാ പോരെ? അവർക്ക് നാട്ടിൽ നിന്ന് എങ്ങനെ ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റുമെന്നുള്ള ആശങ്ക അവർക്കുണ്ടാവുമോ? അവരെങ്ങനെയാണ് തിരിച്ചിവിടെ എത്താൻ പറ്റുക എന്നുള്ള ടെൻഷനിലാണ്, അവരെ എങ്ങനെ തിരിച്ചിവിടെ എത്തിക്കാമെന്നുള്ള ടെൻഷനിലാണ് ഞങ്ങള്. അപ്പം ഇത്രയും ഓർത്താൽ മതി, ഞങ്ങൾക്ക് എപ്പോഴും ഇവിടെ തന്നെയാണ് സുരക്ഷിതം. അത് സാമ്പത്തികപരമായിട്ട് നോക്കിയാലും അല്ലാതെ നോക്കിയാലും ജീവിത സാഹചര്യങ്ങൾ നോക്കിയാലും എങ്ങനെ നോക്കിയാലും ഇവിടെ തന്നെയാണ് ഞങ്ങൾ സുരക്ഷിതം. നാട്ടിലെക്കാട്ടിലും സുരക്ഷിതരാണ് ഞങ്ങളിവിടെ. അത് മാത്രമേ എടുത്തു പറയാനുള്ളൂ. പിന്നെ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്, ഓരോ ചോയ്സ് ആണ്. ഇവിടെ ജീവിക്കണോ അതോ ഇവിടുന്ന് പേടിച്ച് നാട്ടിലേക്ക് പോകണമോ, അതോ ഇനി നാട്ടിൽ നിന്ന് ഇതെല്ലാം കണ്ടിട്ട് ഇനിയും ഇസ്രായേലിൽ തിരഞ്ഞെടുക്കണമോ, ഇതൊക്കെ ഓരോരുത്തരുടെയും തെരഞ്ഞെടുപ്പാണ്, ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ്. നിലവിൽ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് ഇത്രയുമേ ഉള്ളൂ. ഇതുവരെ ഉണ്ടായിരുന്ന ഒരു യുദ്ധ സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. ഇത്തിരി ക്രൂഷ്യലാണ്. എല്ലാവരും തന്നെ ഇച്ചിരി പേടിയൊക്കെ ഉണ്ട്. തീരെ പേടിയില്ല എന്ന് പറഞ്ഞാൽ അത് വെറും കള്ളത്തരമാണ്. കുറച്ചൊക്കെ പേടിയുണ്ട്. എന്നാൽ ഞങ്ങൾ സുരക്ഷിതരാണ്. ഞങ്ങളിവിടെ സുരക്ഷിതരായിട്ട് തന്നെ ഇരിക്കും എന്നുള്ളത് 100% ഉറപ്പുണ്ട്. കാരണം ഇസ്രായേലിന്റെ ദൈവം, ഇസ്രായേലിന്റെ പരിപാലകൻ ഉറങ്ങുകയില്ല, മയങ്ങുകയില്ല. ആ ഒരു സങ്കീർത്തന വചനം ഉരുവിട്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. ഓരോ വിശ്വാസികളും, ദൈവവിശ്വാസികളായിട്ടുള്ളവർ ആ ദൈവവിശ്വാസത്തിൽ പോകുന്നു, ഡിഫൻസ് സിസ്റ്റത്തിൽ വിശ്വാസമുള്ളവർ ആ വിശ്വാസത്തിൽ പോകുന്നു, ഇനി ഇത് രണ്ടും കൈകോർത്ത് പിടിച്ച് പോകുന്നവർ അങ്ങനെ പോകുന്നു. ഞങ്ങൾ ജീവിച്ചു പോയിക്കോട്ടെ. നാട്ടിലെ മാധ്യമങ്ങളോടും രാഷ്ട്രീയ നേതാക്കളോടും പ്രത്യേകിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ കാര്യകാരണങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരിലേക്ക് വാർത്തകൾ എത്തിക്കുക, വിവരങ്ങൾ എത്തിക്കുക. ഇനി നിങ്ങൾക്ക് അവിടെ ഇരുന്ന് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കൃത്യമായി അതിനെക്കുറിച്ച് പഠിച്ചിട്ട് മാത്രം അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ശ്രമിക്കുക. നാട്ടിൽ ഈ ഇവിടുത്തെ വിവരങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ചരിത്രത്തെക്കുറിച്ച്, ഇസ്രായേലിൽ എന്താ സംഭവിക്കുന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായി പഠിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്ന നിരൂപകരായിട്ടുള്ള വിവരവും വിദ്യാഭ്യാസവുമായിട്ട് ഉള്ള ഒത്തിരി ആൾക്കാരുണ്ട്. നിങ്ങൾ അവരോടൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുക, നേർക്കാഴ്ചകൾ എന്താണെന്ന് ഞങ്ങളിൽ നിന്ന് കേക്ക്, എന്നിട്ട് നിങ്ങൾ വാർത്ത കൊടുക്കുക, എന്നിട്ട് നിങ്ങൾ പ്രതികരിക്കുക.
ഇനിയുമെങ്കിലും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ നമ്മുടെ മാധ്യമങ്ങളിൽ കാണുന്നത് വെച്ചിട്ട് ഇസ്രായേലിനെ വിലയിരുത്തരുത്. ഇസ്രായേൽ ഒരിക്കലും എന്താ പറയുക, സിറ്റിസൺസിനെ ലക്ഷ്യം വെച്ച് യുദ്ധം ചെയ്യുന്ന ഒരു രാജ്യമല്ല. ഇസ്രായേൽ ഏതെങ്കിലും സ്ഥലത്ത് ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അവര് ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചിട്ടുള്ള സ്ഥലങ്ങളും അവരുടെ സൈനിക സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ എവിടെയൊക്കെയാണോ അവരുടെ തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്നത് അങ്ങനെയുള്ള സ്ഥലങ്ങളെ പോയിന്റ് ചെയ്താണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. നേരെ മറിച്ച് ഇസ്രായേലിനെ ആക്രമിക്കുന്നവര് ഇസ്രായേലിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ജീവിക്കുന്ന സ്ഥലങ്ങളെ പോയിന്റ് ചെയ്തിട്ടാണ് ആക്രമണം നടത്തുന്നത്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഈ മാധ്യമങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ചാനലുകളാണെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ എവിടെയാണെങ്കിലും എടുത്തു കാണിക്കുന്ന ഓരോ വീഡിയോ ക്ലിപ്പുകളും ഓരോ കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ജനങ്ങൾ താമസിക്കുന്ന സിറ്റികളെ കേന്ദ്രീകരിച്ചാണ് അവർ ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നത്. അല്ലാതെ ഇസ്രായേലിലെ ആയുധ ശേഖരങ്ങളെയോ അല്ലെങ്കിൽ ഇസ്രായേലിലെ ഏതെങ്കിലും ഒരു പ്രത്യേക അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സ്ഥാപനം അങ്ങനെയൊന്നും അല്ല. ആളുകൾ എവിടെയാണോ ജീവിക്കുന്നത് അവരെ കേന്ദ്രീകരിച്ചാണ് അവർ ആക്രമണങ്ങൾ നടത്തുന്നത്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, തീവ്രവാദവും പിന്നെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ജനതയും തമ്മിലുള്ള യുദ്ധമാണ് ശരിക്കും നടക്കുന്നത്. മതം മനുഷ്യന് വേണ്ടിയായിരിക്കണം, അല്ലാതെ ഒരിക്കലും മനുഷ്യൻ മതത്തിന് വേണ്ടിയായിരിക്കരുത്. മതം എന്നുള്ള ഒരു ചിന്ത, ആ ഒരു വിഷം തലയിൽ എന്ന് കയറുന്നോ അന്ന് ആ മനുഷ്യൻ തീർന്നു. മതമല്ല ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത്. ഒന്നുകൂടി പറയുകയാണ്, മതം മനുഷ്യന് വേണ്ടിയായിരിക്കണം, മനുഷ്യൻ ഒരിക്കലും മതത്തിന് വേണ്ടിയായിരിക്കരുത്. ഇസ്രായേലിനെയും ഇസ്രായേലിലെ ആൾക്കാരെയും ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഞങ്ങളെ ഓരോരുത്തരെയും, ഇന്ത്യക്കാരെ മാത്രമല്ല ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ ജോലി ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഞങ്ങളെല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കുക. എല്ലാം നല്ലതിനായിരിക്കട്ടെ. സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കാനിരിക്കുന്നതും നല്ലതിന്. എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you.